യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം കാണും: കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. എന്നിട്ട് അവിടെ ഒരു ഉദാഹരണം നമ്മൾ കാണുന്നുണ്ട്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ ആറ്റ് തീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കർത്താവിൽ ആശ്രയിക്കുന്ന മകനാണ്, മകളാണ് എങ്കിൽ നിനക്കെപ്പോഴും പ്രത്യാശയുണ്ടായിരിക്കും. നിന്റെ ജീവിതത്തിലെ ഉത്കണ്ഠകളൊക്കെ താനെ നീങ്ങിക്കോളും. നിന്റെ പ്രത്യാശ കർത്താവാണ്. അത് ആറ്റുതീരത്ത് നടപ്പെട്ട ഒരു മരം പോലെയാണ്. അതിനെ എപ്പോഴും വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ശക്തി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും കർത്താവിലാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം എന്നും പച്ചയായിരിക്കും. നമുക്കെന്നും സന്തോഷം ഉണ്ടായിരിക്കും, നമുക്കെന്നും സമാധാനം ഉണ്ടായിരിക്കും, നമുക്കെന്നും പ്രത്യാശയുണ്ടായിരിക്കും. നമുക്കിതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങളിലും കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി. നല്ല ഈശോയെ, ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വലിയ ഉത്കണ്ഠകളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യാശ നൽകണമേ, അങ്ങയിൽ ആശ്രയം നൽകണമേ. യേശുനാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.